ഹലോ. ആ, ഏ ഒന്നുമില്ല. ഉം. ഉം. ആ, ഇല്ല. ഉം. ഉമ്മയുണ്ട് ഇവിടെ, അതാണ് ഞാൻ മെല്ലെ സംസാരിക്കണത്. ആ ഓ പോടാ. ഉം. ഉം. പിന്നെന്താ? ഈ പെണ്ണെവിടെ? ശോ, എന്നെ കാണാനും ഇല്ല. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയതവള്. ഓ എടി ജാസ്മി. ആ അതേ, ഉമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ. നീ എവിടെ ഒന്നിങ്ങോട്ട് വാ. ശോ, ഒരു പണിക്കും കിട്ടില്ല പെണ്ണിന്. ഹും, ഒരു കൈ സഹായം പറയണതില്ല. ഉമ്മ വിളിക്കണ്ട്, ഞാൻ പോട്ടെ. വിളിക്കണ്ട്, പോയി പറ്റൂ. ശോ, പോട്ടെ പ്ലീസ്. ഇല്ലെങ്കിൽ ഉമ്മ ഇങ്ങോട്ട് വരും. പോട്ടെ. ഉം. നീ ഇങ്ങോട്ട് വരുണ്ടോ? ഒന്നിങ്ങോട്ട് വാ. ആ, ഇതാ വരണു. ശരി പോവാ, വിളിക്കണു. ആ, I love you. ഓ ഉം, ഉമ്മ ശരി. ആ, ഞാൻ വിളിക്കാം. ഉം, ശരി. ഹോ. ഉം. ഉം. വന്നോ? ഹും. ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പം ആ ഫോണിൽ തന്നെ. ഉം. ഏ, എന്തമ്മ വിളിച്ച്? പഠിക്കാൻ വേണ്ടി മേടിച്ചെന്ന ഫോണാ. ഇപ്പം ഏത് നേരം നോക്കിയാലും ആ ഫോണിൽ തന്നെ. ഫോണിൽ കളി ഞാൻ നിർത്തിത്തരാം. വാപ്പ വിളിക്കട്ടെ, നിന്റെ ഫോണിൽ കളിയൊക്കെ ഞാൻ നിർത്തി തരുന്നുണ്ട്. നിന്റെ ഫോണിൽ കളി കുറച്ച് കൂടുന്നുണ്ട് ഇപ്പോൾ. അത് അത് കൂട്ടുകാരൊക്കെ മെസ്സേജ് അയക്കണ്ട ഉമ്മ, അതാണ്. ഉം. അവളുടെ ഒരു മെസ്സേജ്. നീയേ ആ കിടക്കണ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നോക്കി. ഒരു സഹായം ചെയ്തിട്ടില്ല പെണ്ണ്. പെൺകുട്ടികളായ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തില്ല ഉമ്മമാർക്ക്? ഒരു സഹായത്തിനും ഇല്ല. പഠിക്കാൻ വേണ്ടി മേടിച്ചു തന്ന ഫോണാ, അപ്പോൾ സ്കൂളിൽ പൂട്ടിയാലും ഫോണിൽ തന്നെ. ഫോണ് ഞാനേ പൂട്ടി വെക്കാം, അതന്നെ ശരിയാവുള്ളൂ. ശ്ശോ, ആരാണാവോ? അയ്യോ, വേണ്ടമ്മ, ഞാൻ പോയി നോക്കിക്കോളാം, ഞാൻ നോക്കാം. ഉം.
ഹലോ, ഷോ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വിളിക്കണ്ടെന്ന്. ഷോ, പറഞ്ഞാലും കേൾക്കില്ല. ഉമ്മക്ക് സംശയമുണ്ട് തോന്നുന്നു. ഉം. ഉം, പറഞ്ഞാ കേൾക്കില്ല. ഉം. ആ ആ അത് ഞാൻ പറയാ, പറഞ്ഞു നോക്കോ. ഉം. ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട കേട്ടോ. I love you to. ആ ശരി. ഉം. ഉമ്മ. ഓക്കേ. ഹോ ഓ, ആരാടി വിളിച്ച്? ആ അതോ കൂട്ടുകാരി അമ്മ. ഓ, ഏത് നേരം നോക്കിയാലും ഇപ്പോൾ കൂട്ടുകാരികൾ വിളിക്കുന്നതാണല്ലോ. എന്തപ്പോൾ ഇത്ര കൂട്ടുകാരികൾക്ക് പറയാനുള്ളത്? സ്കൂളുള്ളപ്പോൾ പറഞ്ഞതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ പൂട്ടിയാലും പറയണത്. പിന്നെ ഇപ്പം എന്തത്ര പറയാൻ? ഓ അതില്ലമ്മ, അവരെല്ലാവരും കൂടിയിട്ടേ ഏഹ്, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് നാളെ. ഉം, അവരിങ്ങനെ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് നാളെ തന്നെ വരും. ഉം. കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റിക്കാണാലോ. ഉം. അപ്പോൾ ഞാനും കൂടി പോട്ടമ്മ, പ്ലീസ്. നീ പോ പ്ലീസ് അമ്മ, വൈകുന്നേരം തന്നെ തിരിച്ചെത്തിക്കോളമ്മ. പോട്ടമ്മ, എന്തമ്മ. ശരി ശരി, ഞാൻ നോക്കട്ടെ. വാപ്പാനെ കൊണ്ട് വാപ്പ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ. ഉം, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. വാപ്പാനോട് ഞാൻ പറഞ്ഞു നോക്കട്ടെ, എന്നിട്ടേ പറയാൻ പറ്റുള്ളൂ. ഉം. ഓ, സമാധാനായി. ഉം. നീ പോയിട്ടേ ആ കോലയൊക്കെ ഒന്ന് അടിച്ചു വരിക്കാ. ഉം. എടി, ഞാനിപ്പോൾ വരാട്ടാ. അപ്പുറത്തോടുത്ത് ആമിൻ തത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏ ആ ശരി അമ്മ, ഇപ്പോൾ വരാം. എന്താണാവോ നോക്കിയിട്ട് വരട്ടെ കേട്ടോ, ഇപ്പോൾ വരാം. ആ പിന്നെ നീ ഫോണിൽ തന്നെ മുഴുകിയിരിക്കണ്ട കേട്ടോ. ഉമ്മറത്തെ വാതിലങ്ങോട്ട് അടച്ചിട്, അല്ലെങ്കിൽ ഏത് നേരം ഫോണിൽ മുഴുകിയിരിക്കും. ആര് വന്നാലും പോയാലും അറിയില്ല. ആ ഹലോ. ആ ഉം, പിന്നെ മറ്റേ കാര്യം ഞാൻ ഉമ്മയോട് ചോദിച്ചിട്ടോ. ഉം, ഉമ്മ സമ്മതിച്ചിട്ടൊക്കെ ഉണ്ട്. ഉം. ആ വാപ്പാനോട് ചോദിച്ചിട്ട് പറയാന്നാ പറഞ്ഞ്. ആ പക്ഷെ ചിലപ്പോൾ ആ മിക്കവാറും വിടാൻ ചാൻസ് ഉണ്ട്. ഉം. ആ ഉം. ഓക്കെ, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാ. ആ എനിക്ക് പേടിയുണ്ട്. ഉം. ഉം.
ആ ഇല്ലടാ, ഛെ, പോടാ. ഉം. വെറുതെ നീ എൻ്റെ അടുത്ത്. ആ പിന്നെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടെന്ന് പറഞ്ഞിട്ടാ ഞാൻ. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ നിൻ്റെ കൂടെയാണല്ലോ വരുന്നത്, അതാണൊരു സമാധാനം. ആ പിന്നെ നീ ബൈക്ക് എടുത്തിട്ട് വന്നാൽ മതി കേട്ടോ, രാവിലെ തന്നെ പോവാം നമുക്ക്. ഉം. ആടാ, ഞാനേ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ നിന്നെ വിളിക്കാം ഇറങ്ങുമ്പോൾ. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഉം. നീ ബൈക്ക് എടുത്തിട്ടേ മറ്റേ സ്റ്റാൻഡിൽ നിന്നാൽ മതി. ആ രണ്ട് ഹെൽമെറ്റ് എടുക്ക് കേട്ടോ, ആരെങ്കിലും കണ്ടാലോ. ഉം. ശരി. ഉം. ആ ഞാൻ അങ്ങോട്ട് വരാം. ആ ആ ആ ഫോൺ ഞാൻ എടുക്കും. ഉം. വിളിച്ചാൽ മതി. ആ പോടാ. പിന്നെ ഇല്ല കേട്ടോ, ഞാൻ സമ്മതിക്കില്ല. ആ അയ്യോ, അവനെ ഞാനുണ്ടല്ലോ. ഉം. ശരി ശരി. ഉം. അവളെ ശരിക്ക് കൊടുക്കാം ഞാൻ. എടി ദ്രോഹി, നിന്നെ ഞാൻ.
അയ്യോ ഉമ്മ.
ഫോണടി, ഫോണടി, താടി ഫോണ് തോടി, ഫോണ് തോടി അവസ്ഥത്തെ അവളുടെ ഒരു. ഹലോ ഹലോ
ഓ ഉമ്മ വേണ്ടമ്മ, പ്ലീസ് ഉമ്മ, ഉമ്മ ഉമ്മ പ്ലീസ് ഉമ്മ.
ഹലോ.
ഇല്ലമ്മ.
കട്ടാക്കിരടി. ആരടി അവൻ? ആരാടി അവൻ? ആരാടി വിളിച്ചത്? ഞാൻ ഇവിടുന്ന് പോയി തക്കം നോക്കി നീ ഏതവനോടി വിളിച്ചത്?
ഇല്ലമ്മ ഇല്ലമ്മ, പ്ലീസ് ഉമ്മ, വേണ്ടമ്മ.
നിന്റെ പാപ്പ ആ ഗൾഫിൽ കടന്ന് ആ പൊരി വെയിലത്ത് കടന്ന് കഷ്ടപ്പെടുക. നീ ഇവിടെ കണ്ടവന്മാർക്കൊക്കെ ഫോൺ വിളിച്ച് നടക്കും അല്ലടി?
ഇല്ലമ്മ.
നീ നാളെ എങ്ങോട്ട് പോണെന്നാ പറഞ്ഞ? കൂട്ടുകാരുള്ള കൂടെ ട്രിപ്പ് പോണല്ലേ? അവളുടെ ഒരു വൺ ഡേ ട്രിപ്പ്. ഏതവൻ്റെ കൂടി നീ പോണു? ഏതവൻ്റെ കൂടെ പോണു? ഞാൻ നിന്നെ ഞാൻ കൊല്ലൂടി, നിന്നെ ഞാൻ കൊല്ലൂടി.
വേണ്ടമ്മ വേണ്ടമ്മ ഉമ്മ വേണ്ടമ്മ, തല്ലണ്ടമ്മ ഉമ്മ ഉമ്മ ഉമ്മ
അസത്തെ അസറികരം പിടിച്ചതേ ഞങ്ങളെ നാണം കെടുത്തൂടി നീ. കൈ കൈമാറ്റി അസത്തെ.
വേണ്ടമ്മ.
മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല അവള്. നീ ഇവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങണമെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് വേണ്ട നീ ട്രിപ്പും ടൂറൊക്കെ പോവാൻ.
അയ്യോ.
ഇവിടുന്ന് മാറിയില്ല ഞാൻ. എത്ര നാളാടി തുടങ്ങിയിട്ട്? എത്ര നാളാടി?
കരയണവള് ആശ്രീകരം കരയണ കണ്ടില്ലേ? ഇതോടെ നിന്റെ എല്ലാ പേക്കൂത്തും അവസാനിച്ചു. ഇനി നീ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് ഞാൻ കാണട്ടെ. എന്നിട്ട് വേണ്ട അവളുടെ ട്രിപ്പും ടൂറൊക്കെ പോവാൻ. ഇനി നിന്റെ ഒരു കൂട്ടുകാരികളും ഒരാളും ഈ ഫോണിൽ വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഹും. നീ നീ ഞങ്ങളെ നാണം കെടുത്താൻ തീരുമാനിച്ചിട്ടല്ലടി. പെണ്ണിന്റെ മോതാണ്ടോ കൊല്ലും ഞാന്. മര്യാദയ്ക്ക് അവിടെ കടന്നോ നീ. ഈ റൂമിൽ നിന്ന് നീ പുറത്തിറങ്ങില്ല. കോല് തല്ലി മുറിക്കും ഞാൻ നിന്റെ.
ഉമ്മ, പ്ലീസ് ഉമ്മ, ഉമ്മ, ഉമ്മ.